നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് navya nair. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിൽ തിരക്കേറിയ നടിയായിരുന്നു നവ്യ. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമാ രംഗത്ത് എത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചിരുന്നു. 2010-ൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ ജീവിച്ചിരുന്നത്. കല്യാണരാമൻ, ചതിക്കാത്ത ചന്തു തുടങ്ങി കരിയറിൽ നവ്യയ്ക്ക് ഹിറ്റുകൾ ഏറെയുണ്ട്. വിവാഹശേഷമാണ് നടി സിനിമാ രംഗത്തു നിന്നും ഇടവേളയെടുത്തത്. 2010-ലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്ത് ഒട്ടുമിക്ക നടിമാരുടെയും രീതി. നവ്യയും ഇതേ പാത പിന്തുടർന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. സിനിമയിൽ നിന്നെല്ലാം ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നടി തിരിച്ചെത്തിയത്. എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നു എന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമാണ് താരം. ലൈംലൈറ്റിൽ നിന്നും കുറേ കാലം നവ്യ മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ്. മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്ത് സ്ഥാനം നൽകി. സിനിമയിലെ പ്രകടനം കയ്യടി നേടി. വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വന്നിട്ടില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയായ നവ്യയുടെ പുതിയ വാർത്തയാണ് ചർച്ചയാവുന്നത്. നവ്യയുടെ സ്വകാര്യ ജീവിതം സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ആരാധകർക്ക് ചോദ്യങ്ങളുണ്ട്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം ഇപ്പോൾ അപൂർവമായി കാണാറുള്ളൂ. സന്തോഷ് മുംബൈയിൽ തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ്. നവ്യ കഴിഞ്ഞ 5 വർഷത്തിലേറെയായി മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിൽ താമസിക്കുന്നുണ്ട്. ഒപ്പം മകനുമുണ്ട്. dance സ്കൂളും നവ്യ ഇന്ന് നടത്തുന്നുണ്ട്. കരിയറുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണോ അതോ ഭർത്താവുമായി അകന്നതുകൊണ്ടാണോ നവ്യ മുംബൈയിൽ ഭർത്താവിനൊപ്പം കഴിയാത്തതെന്ന ചോദ്യങ്ങളാണ് ആരാധകർക്ക്. ഇത് സംബന്ധിച്ച് വരുന്ന ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കാറില്ല. കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വീട്ടമ്മയായി കഴിയാൻ താല്പര്യമില്ലെന്ന് നവ്യ ഒന്നിലേറെ തവണ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയതാണ്. 24 വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. ഇന്നത്തെ കാലത്ത് മിക്ക പെൺകുട്ടികളും വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു പ്രായമാണ്. ആ കാലഘട്ടത്തിൽ യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകളായിരുന്നു നവ്യയ്ക്ക്. വിവാഹശേഷം ഭർത്താവിന്റെ കീഴിലാണ് ജീവിതമെന്നും അദ്ദേഹം വഴക്ക് പറഞ്ഞാൽ കേൾക്കാൻ താൻ ബാധ്യസ്ഥതയാണെന്നും താൻ കരുതിയിരുന്നെന്നാണ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞത്. വിവാഹശേഷം ഇനി കരിയറിൽ തുടരാനാകില്ലെന്നും നവ്യ കരുതി. ജീവിതം മുംബൈയിലേക്ക് പറിച്ചു നട്ടു. 2010-ലായിരുന്നു നവ്യയുടെ വിവാഹം. അക്കാലഘട്ടത്തിലും അതിനു മുമ്പുള്ള ജനറേഷനിലും നായിക നടിമാർ വിവാഹശേഷം അഭിനയരംഗം വിടുന്നതായിരുന്നു പൊതുവെ കണ്ടുവരുന്ന രീതി. നവ്യയും ഇതേ വഴിക്കാണെന്ന് സിനിമാ ലോകവും പ്രേക്ഷകരും കരുതി. സിനിമകളിൽ നവ്യയെ കാണാതായി. എന്നാൽ വിവാഹ ജീവിതത്തിലെ ചട്ടക്കൂടുകൾക്ക് പുറത്തു കടക്കാൻ നവ്യ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൽ ഡിഗ്രി എന്ന ലക്ഷ്യത്തിന് പിറകെ പോകാൻ നവ്യ ആഗ്രഹിച്ചു. എന്നാൽ ഭർത്താവ് പറഞ്ഞത് തടസ്സങ്ങൾ കാരണം ഈ സ്വപ്നങ്ങൾ നടന്നില്ലെന്നാണ് നവ്യ ഒരിക്കൽ പറഞ്ഞത്. അമ്മയായ ശേഷം വന്ന പ്രായപരിധി പിന്നിട്ടതിനാൽ UPSC എന്ന സ്വപ്നവും നവ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. സിനിമയിൽ ആഗ്രഹിക്കുന്ന റോളുകളും നവ്യയ്ക്ക് അക്കാലത്ത് ലഭിച്ചില്ല. എന്ത് ചെയ്യണമെന്ന ആശങ്ക കുറച്ചു കാലം തനിക്കുണ്ടായിരുന്നെന്ന് നവ്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുത്തി എന്ന സിനിമ നവ്യയ്ക്ക് സിനിമാ രംഗത്ത് നല്ല തിരിച്ചുവരവിന് വഴിയൊരുക്കി. പിന്നാലെ കേരളത്തിൽ dance സ്കൂളും തുടങ്ങി. മുംബൈയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കാൻ നവ്യ താല്പര്യപ്പെട്ടിരുന്നില്ല. വിവാഹ ജീവിതം എങ്ങനെ തന്റെ സ്വപ്നങ്ങളിൽ പലതിനും തടസ്സമായെന്ന് പറയാൻ നവ്യ മടിച്ചിട്ടില്ല. ഈ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും വേർപിരിയൽ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചു. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാം വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് അകന്നവരാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിൽ പലരും തിരിച്ചെത്തിയത്. അതേസമയം റത്തീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രിയാണ് നടിയുടെ പുതിയ പ്രൊജക്ട്. സൗബിൻ ഷാഹിറാണ് ചിത്രത്തിലെ നായകൻ. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ KV Abdul നസറാണ് ചിത്രത്തിന്റെ നിർമ്മാണം. 2010 വിവാഹിതയാകുമ്പോൾ ചെറുപ്പം മുതലുള്ള കണ്ടീഷനുകൾ കാരണം ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് navya nair തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും നവ്യ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അഭിനയിച്ച് മതിയായിട്ടാണ് ബ്രേക്ക് എടുത്തത്. എന്നെ സംബന്ധിച്ച് അന്ന് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം കല്യാണം കഴിക്കുന്നതാണെന്നായിരുന്നു. വേറൊരു വീട്ടിലേക്ക് പോകേണ്ടതാണ് എന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കും. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എൻ്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞില്ല. എൻ്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എൻ്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാമെന്നാണ്. അത് ചേട്ടൻ്റെ അവകാശമാണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ല. 24 വയസ്സിലാണ് കല്യാണം കഴിച്ചത്. പക്വതയുള്ള പ്രായമാണ്. ലോകം കണ്ട എസ്റ്റാബ്ലിഷായ ഒരു നടിയായ എനിക്ക് പോലും തോന്നിയിരുന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്നാണെന്നും നവ്യ അന്ന് പറഞ്ഞു. ഇപ്പോഴിതാ പെണ്ണുകാണൽ വിശേഷങ്ങൾ പങ്കുവെച്ച് നവ്യയുടെ പഴയ ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടുന്നത്. അവതാരകയോട് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. കല്യാണത്തിന് മുൻപ് പുരുഷന്മാർ പലതും പറയുമെന്നും അതൊന്നും വിശ്വസിക്കരുതെന്നും നവ്യ പറയുന്നു. കല്യാണം കഴിച്ച വ്യക്തി എന്ന നിലയ്ക്ക് തനിക്ക് അതാണ് പറയാനുള്ളതെന്നും നവ്യ തമാശ രൂപേണ പറയുന്നുണ്ട്. പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് എൻ്റെ ഒരു സിനിമ പോലും സന്തോഷ് ചേട്ടൻ കണ്ടിട്ടില്ലായിരുന്നു. പെണ്ണ് കാണൽ കഴിഞ്ഞുള്ള സമയത്ത് അദ്ദേഹം എല്ലാ സിനിമയും കണ്ടു തീർത്തു. മോഹൻലാലിന്റെ ആരാധകനാണെന്ന് പെണ്ണ് കാണൽ സമയത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കും സന്തോഷമായി. സിനിമ ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് ആരാധകനാകാൻ കഴിയില്ലല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ആ സമയത്താണ് മണിരത്നം സാറിന്റെ ഒരു സിനിമ റിലീസാകുന്നത്. എനിക്കാണെങ്കിൽ സിനിമ റിലീസായാൽ അത് ആദ്യ ദിവസമോ രണ്ടാം ദിവസമോ കാണണം. റിലീസ് ദിവസം പോകാമെന്ന് ഞാൻ സന്തോഷ് ചേട്ടനോട് പറഞ്ഞു. അദ്ദേഹം അടുത്ത ആഴ്ച പോകാമെന്നാണ് പറഞ്ഞത്. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യയായതിനാൽ ഞാനും ഓക്കെ പറഞ്ഞു. അങ്ങനെ അടുത്ത ആഴ്ചയായി. ആഴ്ചകൾ കടന്നുപോയി. അദ്ദേഹം അടുത്ത ആഴ്ചയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയമായി. സന്തോഷ് ചേട്ടൻ അവസാനമായി കണ്ട സിനിമ ഏതെന്ന് ഞാൻ ചോദിച്ചു. കിലുക്കമാണ് അദ്ദേഹം അവസാനം തിയേറ്ററിൽ കണ്ട സിനിമ. അതോടെ സന്തോഷ് ചേട്ടന് മലയാള സിനിമയെക്കുറിച്ചുള്ള വിവരം എത്രമാത്രമാണെന്ന് മനസ്സിലായി. എൻ്റെ സിനിമകളും കാണാനുള്ള മടി കൊണ്ട് CD വാങ്ങി ഓടിച്ചു വിട്ടു കാണുകയായിരുന്നു, നവ്യ പറഞ്ഞു. നന്ദനത്തിലെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിലെന്ന ഗാനം ചിത്രീകരിക്കുന്ന സമയത്തെ രസകരമായ അനുഭവങ്ങളും നവ്യ പങ്കുവച്ചു. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെ: കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന പാട്ട് എടുക്കുമ്പോൾ ആ ഫ്രെയിമിൽ തന്നെ ഒരു മാവ് കാണാം. അതിൽ നിറയെ മാങ്ങയായിരുന്നു. ഞാൻ അത് മുറിച്ച് ഉപ്പും മുളകും പൊടിയും ചേർത്ത് ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. ഒരു ഷോട്ട് എടുക്കും, ഞാനൊരു കഷ്ണം മാങ്ങ കഴിക്കും. അങ്ങനെയായിരുന്നു ആ പാട്ട് മുഴുവൻ ചിത്രീകരിച്ചത്. അതേസമയം വരാഹം എന്ന ചിത്രമാണ് നവ്യയുടേതായി റിലീസിനൊരുങ്ങുന്നത്. സുരേഷ് ഗോപിയാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും അഭിനയിക്കുന്നുണ്ട്. സനൽ വി ദേവനാണ് സംവിധാനം.